ഇപ്പം രാത്രി 10:45. അറ്റപ്പറ്റ വാഹനങ്ങളും ആളുകളും എല്ലാം ശാന്തമായി. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് അപ്പോൾ ഞാൻ വഴി എല്ലാം തുറന്നിട്ട് കൊടുത്തു. 10, 10:30 ആയപ്പോഴത്തേക്ക് ഞാൻ വാതിലൊക്കെ തുറന്നു കൊടുത്തു. പക്ഷെ അപ്പു ഇറങ്ങത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ അവിടെ ചെന്ന് അവിടെ ഇപ്പോൾ റോഡിലേക്ക് ഞാൻ ചെല്ലണമെന്നില്ല. അപ്പോൾ അവിടെ ഞാൻ പുറത്തിവിടെ മുറ്റത്തുണ്ടായാൽ മതി. ഇതാണ് അപ്പുവിൻ്റെ ബലം. അമ്മയാണ് അപ്പുവിൻ്റെ എല്ലാ ബലവും. മോൻ പോകുന്നില്ലേ? പൊക്കോ മോനെ, പേടിക്കണ്ട. പേടിയല്ലത്, അപ്പുവിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. അമ്മയില്ലാതെ, അമ്മയുടെ ഒരു ബലമില്ലാതെ അവൻ പുറത്തു പോകത്തില്ല. ഞാനിങ്ങോട്ട് നീങ്ങി നിന്നാൽ പിന്നെ അവന് ഉഷാറാണ്, പോവും. ട്രാഫിക്കൊക്കെ നോക്കി അവൻ പോവും. വണ്ടിയൊക്കെ നിന്നു, പൊക്കോ മോൻ പൊക്കോ. അമ്മ ഇവിടെ നിൽക്കാം, പോകത്തില്ല, കയറി പോകത്തില്ല. ഇല്ലടാ.